ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി കണ്ടാലോ. അപ്പോൾ ഞാൻ പല രീതിയിലും vattayappam തയ്യാറാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടൈപ്പാണ് ഇപ്പോൾ ഇന്ന് കാണിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് ആദ്യമേ തന്നെ ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഒരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നു. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് ശർക്കര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, ശർക്കര പൊടി. പിന്നെ ഇതിനകത്തേക്കൊരു അര കപ്പ് നമ്മുടെ Aval ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ വെള്ള Aval ചേർക്കുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. പിന്നെ ഒരു 1.5 കപ്പ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയൊക്കെ പൊടിയുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 1.5 കപ്പ് പൊടിക്ക് 2.5 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു 3 ഏലക്കയും ഒരു 1/2 ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെല്ലാം കൂടി നല്ല മഷി പോലെ അരച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുത്താൽ മാത്രമേ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം ഒരു ചൂട് വെള്ളത്തിൽ നമുക്ക് പെട്ടെന്ന് പൊന്തി വരാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൊന്തി വരാൻ വേണ്ടി ഇതുപോലെ ചൂടുവെള്ളത്തിൽ ഒന്ന് മുക്കി വെച്ചാൽ മതി കേട്ടോ. ഒരുപാട് ചൂട് വേണ്ട, ഒരു മീഡിയം ടൈപ്പ് ചൂടുവെള്ളത്തിൽ മുക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു 1-1.5 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ മാവ് നല്ലപോലെ പൊന്തി വരും കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നല്ലതുപോലെ ഒന്ന് പൊന്തി വന്നിരിക്കുന്നത് കണ്ടോ. ഒരുപാട് അങ്ങോട്ട് പൊന്തി പുറത്ത് ചാടുന്ന രീതിയിൽ വന്നിട്ടില്ല. കുറച്ച് നേരം കൂടി ഇരുന്നാൽ അങ്ങനെ വരുവേ. ഈ ഒരു ഇത് മതി. നമ്മൾ നല്ലപോലെ പുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് കുറച്ച് നെയ്യോ ബട്ടറോ പാത്രത്തിൽ ഇപ്പോൾ താഴെ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അല്ലെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയോ നമ്മുടെ സ്റ്റീൽ.
അതിനുശേഷം നമ്മുടെ മാവ് കോരി ഒഴിക്കുവാണേ. നമ്മുടെ ഇഡലി മാവിൻ്റെ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത് കേട്ടോ. അതിനെക്കാട്ടിലും കുറച്ച് ചെറിയൊരു ലൂസായിട്ട് വേണം എടുക്കാനേ. എന്നിട്ട് ഇതാ ഇതുപോലെ കോരി ഒഴിച്ചതിന് ശേഷം നമുക്ക് ആവിയിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാം, ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ആവി കയറ്റിയെടുക്കുന്നതിന് മുന്നേ കുറച്ച് ഡെക്കറേഷന് വേണ്ടി നമുക്ക് വേണമെങ്കിൽ ടൂട്ടി ഫ്രൂട്ടിയോ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പോ അല്ലെങ്കിൽ നമ്മൾ ഉണക്കമുന്തിരിയോ ഒക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പോൾ അതാ ഇവിടെ വെള്ളം വെച്ചിട്ടുണ്ട്. ഇടിയപ്പച്ചെമ്പിലാണ് ഞാൻ വെച്ച് കൊടുക്കുന്നത്. അടച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് നമ്മൾ ഇടിയപ്പച്ചെമ്പിനകത്തോട്ട് വെച്ചിട്ട് ആവി കയറ്റി എടുത്താൽ മതി. അത് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ vattayappam തയ്യാറായിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ വീട്ടിൽ തന്നെ നല്ല സോഫ്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അരിയൊന്നും കുതിർക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഇടിയപ്പത്തിൻ്റെയും പത്തിരിയുടെയൊക്കെ പൊടിയുണ്ടെങ്കിൽ അതിനകത്ത് തന്നെ നമുക്ക് സോഫ്റ്റായിട്ട് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മുടെ പ്ലേറ്റിൽ നിന്ന് എടുക്കാം കേട്ടോ. ഒന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ഇതായിട്ട് നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. അത്രയേ ഉള്ളൂ. നമ്മുടെ vattayappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പീസാക്കി എടുത്ത് നമുക്ക് സെർവ് ചെയ്യാം. അപ്പം നമ്മൾ ഈ ശർക്കരയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരും. പക്ഷേ ഹെൽത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശർക്കര ചേർക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്, പഞ്ചസാരയ്ക്ക് പകരം. അപ്പോൾ അത്രയേ ഉള്ളൂ, vattayappam റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് നമുക്കിപ്പോൾ ക്രിസ്മസിന് vattayappam തയ്യാറാക്കാമല്ലോ അല്ലേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.